ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഏഹ്, ചോറ് വെക്കുന്നതും കറി വെക്കുന്നതും അല്ലെങ്കിൽ തലേദിവസം പ്രിപ്പയർ ചെയ്യുന്നതും ലഞ്ച് പാക്ക് ചെയ്യുന്ന അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ. പക്ഷേ അതിനൊപ്പം തന്നെ നമ്മൾ മെൻ്റലി നമ്മളെ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, ആ, ജോലിക്ക് വേണ്ടി മാത്രമല്ല ആ ദിവസത്തിന് വേണ്ടിയും ആ ദിവസത്തെ ചലഞ്ചസിനും നല്ല കാര്യങ്ങൾക്കും ചീത്ത കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടി എങ്ങനെ നമ്മൾ നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നു, ആ, ആ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്നതിൽ നമ്മൾ മോസ്റ്റ്ലി ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നത് ഡ്രസ്സ്, നമ്മുടെ ഡ്രസ്സിങ് അപ്പും നമ്മളുടെ മേക്കപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. അതുകൂടാണ്ട് മറ്റ് ചില കാര്യങ്ങൾ എങ്ങനെ നമ്മളെ ആ ഒരു ദിവസത്തിന് വേണ്ടി മെൻ്റലി ഗെറ്റ് റെഡി ആക്കുന്നെന്നും കൂടെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ തുടർന്ന് കാണുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിൽ ആൽബർട്ടയിൽ സെറ്റിലായിട്ടുള്ള ഒരു മലയാളി ഫാമിലിയാണ്. ഞാനും ഹസ്ബൻഡും രണ്ട് പിള്ളേരും. ഞങ്ങൾ രണ്ടുപേരും നയൻ ടു ഫൈവ് ജോലി ചെയ്യുന്ന പിള്ളേർ സ്കൂളിൽ. അപ്പോൾ ഒരു typical average middle class working family എങ്ങനെ റൺ ചെയ്യുന്നു എന്ന് ആ ടൈപ്പുള്ള ഡേ ഇൻ my life വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ മറ്റ് വീഡിയോസും ചാനലിൽ കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടല്ല, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണ് ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ ലൈക്ക് മുന്നേ ചെയ്യുമ്പം തന്നെ നമ്മളുടെ ചാനലിന് ഒരു എന്താ പറയുക, ഒരു സ്റ്റെപ്പ് അപ്പ് കിട്ടുന്ന പോലെയാണ്. ഞാൻ രാവിലെ ഏതെങ്കിലും ഒരു സമയത്ത് എണീറ്റ് വരുന്ന ഉടനെ എന്ന് തന്നെ പറയാൻ പറ്റില്ല, ആ ഒരു വി ആ മോർണിംഗ് ബ്ലോക്ക് ഉണ്ടല്ലോ, ഫസ്റ്റ് വൺ അവർ ബ്ലോക്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് ചെയ്യുന്നത് ജിഞ്ചറും നാരങ്ങയും കൂടെ ഞാൻ പിഴിഞ്ഞ് അതിൻ്റെ കോൺസെൻട്രേറ്റ് ആക്കി ഫ്രിഡ്ജിൽ വെക്കും. ഒരു മൂന്നാല് ദിവസത്തെ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അത് ഒരു പിഞ്ചുപ്പ്, അപ്പം നാരങ്ങ വെള്ളം എന്ന് പറയാം, പക്ഷേ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഡ്രിങ്ക് മോർണിംഗ് ഡ്രിങ്ക് മാറ്റി മാറ്റി കുടിക്കും. ചിലപ്പം ആപ്പിൾ സൈഡർ വിനെഗർ ആയിരിക്കും, ചിലപ്പം നാരങ്ങ മാത്രമായിരിക്കും, ചിലപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി കുരുമുളകായിരിക്കും. ഇപ്പോഴത്തെ ഒരു സീസണിൽ ഞാൻ കുടിക്കുന്നത് ഈ ഒരു ജിഞ്ചറും ലെമണും കൂടെ പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതൊരു ഗ്ലാസ് കുടിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു തരത്തിലുള്ള ബോഡി മൂവ്മെൻറ്റ്, നമ്മൾ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നില്ലെന്ന് ചോദിക്കും, പക്ഷേ അതൊരു ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ബോഡി മൂവ്മെൻ്റ് അല്ലല്ലോ. പകരം ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. അപ്പം ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആയി കഴിയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ജോയിൻസ് ഒക്കെ കുറച്ച് ടൈറ്റാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഒരിത്തിരി സമയം കണ്ടെത്തിയിട്ട് സ്ട്രെച്ചിങ്, നമ്മുടെ ജോയിൻറ്റുകളും കാലും കൈയും ഒക്കെ നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുന്ന പോലെ, വെറുതെ സ്ട്രെച്ചിങ് എക്സസൈസിന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ ഇഷ്ടം പോലെ കിട്ടും. അതിലൊരു മൂന്നാലെണ്ണം പഠിച്ചു വയ്ക്കുക. എന്നിട്ട് കുറച്ച് കാലം അത് ചെയ്യുക, പിന്നെ പിന്നെ അടുത്തൊരു മൂന്നാലെണ്ണം പഠിച്ചു വയ്ക്കുക, എന്നിട്ട് അങ്ങ് മിക്സ് ആൻഡ് മാച്ച് ചെയ്യുക. അതാണ് എൻ്റെ ഒരു പ്രിൻസിപ്പിൾ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഫോർമുല ഒന്നും ഫോളോ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെച്ചിങ് ഓൾറെഡി പഠിക്കുമല്ലോ, അത് കൂട്ട് കുറച്ച് ചെയ്യും. ബ്രീത്തിങ് കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് നേരം ഒരു യോഗ, മെയിൻലി നമ്മുടെ ബോഡി റിലാക്സ് ചെയ്യുക, മൈൻഡ് റിലാക്സ് ചെയ്യുക എന്നുള്ള ഫോക്കസിൽ ആ ഒരു മെഡിറ്റേറ്റിംഗ് ആയിട്ട് ചെയ്യുക. ഇതൊക്കെ ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ഒത്തിരി നേരം മുന്നേ എണീക്കണം കേട്ടോ. അതൊരു അതൊരു എന്താ പറയുക, ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് നമ്മളുടെ ഹെൽത്തിനോട് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഈ ഇങ്ങനെ ചിന്തിച്ച് നോക്കിയേ, നമ്മൾ എണീക്കുമ്പോൾ നമ്മൾ ഭയങ്കര സ്ലോ ആണ്, നമ്മുടെ ബോഡിയും മൈൻഡും ശരീരമൊക്കെ സ്ലോ ആണ്. പക്ഷേ പിള്ളേരും കൂടെ ഉള്ളവരാണെങ്കിൽ ആ സമയത്ത് വീട് മുഴുവൻ ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്ലോ പേസ് ഇല്ല, നമ്മൾ പിന്നെ നൂറേലോടണം. ഇപ്പം മനസ്സും ശരീരവും എല്ലാം അത് ചെയ്യണം ഇത് ചെയ്യണം, ആൾക്കാരെ സമയത്ത് സ്കൂളിൽ പോകണം. ഇപ്പം നമ്മൾ എത്ര സ്വാതന്ത്ര്യവും സ്ത്രീ സമത്വവും പുരോഗമനവും ഒക്കെ പറഞ്ഞാലും നമ്മളായിട്ട് ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു കൊണ്ടുവന്ന മക്കളെയൊക്കെ സമയത്ത് ഭക്ഷണം കൊടുത്ത് സമയത്ത് നോക്കി സമയത്ത് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അത് ആ ഒരു അപ്പനും അമ്മയ്ക്കും രണ്ടുപേർക്കും ഉണ്ട്. അപ്പം ഞാനൊരിക്കലും നമ്മൾ നമ്മളെന്ന് പറയുമ്പം അമ്മ അമ്മ എന്നുള്ള രീതിയിലല്ല പറയണേ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേരും രാവിലെ എണീറ്റ് ഞങ്ങൾ ഓൾമോസ്റ്റ് സെയിം ടൈം ജോലിക്ക് പോകുമ്പം രണ്ടുപേരും ഈ ഇതിൽ നൂറേലോടുക എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ട്. രണ്ടുപേർക്കും അവരവരുടെ കാര്യങ്ങൾ കുറേയധികം ചെയ്യാനുണ്ട്. അപ്പം മോർണിംഗിൽ കുറച്ച് ഫ്രീ ആയിട്ട് സമയം വേണമെന്നുള്ളവർ ഇത്തിരി നേരത്തെ എണീക്കുക തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ ഒരു ഡേ ടു ഡേ ഡേയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ മുന്നേ പറഞ്ഞ പോലെ നല്ലൊരു ഹൈഡ്രേഷൻ, എന്താണോ നിങ്ങളുടെ ബോഡി ഡിമാൻഡ് ചെയ്യുന്നത് ആ ആ രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാം. ഉണരാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഉണരാൻ വേണ്ടി കുറച്ച് നേരം ആ ഒരു മൈൻഡ്ഫുൾനെസ്, യോഗ, സ്ട്രെച്ചിങ്, എക്സസൈസ് എന്താണോ ലൈഫിൻ്റെ സീസണിൽ പലർക്കും പലതാണ്. അഞ്ച് മണിക്ക് എണീറ്റ് ഫസ്റ്റ് തന്നെ എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സീസൺ എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. അത് മാറി ഇപ്പോൾ കുറച്ചും കൂടെ വൈകുന്നേരത്തേക്ക് അങ്ങനെ നമുക്ക് മാറ്റം. ഇതൊന്നും റിജിഡ് റൂൾസ് ഇല്ല. ഒരാൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വൈകുന്നേരം എക്സസൈസിന് പോകാൻ പറ്റില്ല, രാവിലെയാണ് നമ്മുടെ സമയമെങ്കിൽ രാവിലെ ചെയ്യാം. പക്ഷേ ബോഡി മൂവ്മെൻറ്റ് എന്തായാലും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇതിനിടയ്ക്ക് ഞാൻ ഇപ്പോൾ ഈ ഒരു മറ്റേ റോബോ മേടിച്ചത് ഉപകാരപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. അവൻ അവിടെ നിന്ന് ഓടി നടന്ന് പണിയെടുത്തോളും കുറച്ച്. അപ്പോൾ ആ ഒരു പണി രാവിലെ ഈ വാക്യൂം ചെയ്യുന്ന പണി ഒഴിഞ്ഞ് കിട്ടി. ബ്രേക്ക്ഫാസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ സ്കിപ്പ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. അപ്പം നിങ്ങൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതനുസരിച്ച് പ്ലാൻ ചെയ്യാം. ഞാൻ ഒരു എയ്റ്റ് എയ്റ്റ് തേർട്ടിക്കാണ് ജോലിക്ക് ഇറങ്ങുക. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ ഇപ്പം കഴിക്കും. കാരണം എനിക്ക് വർക്കിൽ ചെന്ന് കഴിഞ്ഞാൽ പല പല മീറ്റിങ്സ് ആയിരിക്കും. അതനുസരിച്ച് ഞാൻ എൻ്റെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഇത് ഇങ്ങോട്ട് മുന്നോട്ടാക്കും. വൈകുന്നേരം ലാസ്റ്റ് മീൽ കഴിക്കണത് കുറച്ചും കൂടെ ഏർലി ആക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഭയങ്കര റിഗറസ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പതിനാറ് മണിക്കൂർ ഇരുപത് മണിക്കൂറൊക്കെ ഫാസ്റ്റിംഗ് വിൻഡോ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ പതിനാല് പതിനാറിലൊക്കെ നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് ഇത് കഴിഞ്ഞ് സമ്മർ വരുമ്പം എനിക്കറിയാം കുറച്ചും കൂടെ എനിക്കിത് എന്താ പറയുക ഫാസ്റ്റിംഗ് പറ്റും എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ഇപ്പം നന്നായിട്ട് മസിൽ ട്രെയിനിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറേ പേര് ചോദിച്ചു, ചേച്ചി ബ്ലഡ് ഷുഗറിൻ്റെ അപ്ഡേറ്റ് തരാൻ. ഞാൻ കൃത്യം വാല്യൂസ് ഒന്നും ഒരിക്കലും വീഡിയോയിൽ പറയാറില്ല. അത് പറയണ്ടെന്നുള്ള ഞങ്ങളുടെ ഫാമിലി ഡിസിഷൻ. നമുക്ക് പല പല ഇൻഷുറൻസുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പം അത്രയ്ക്കും അങ്ങൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തുറന്ന പുസ്തകമല്ല നമ്മുടെ ചാനൽ. ഞാനത് മുന്നേയും പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഡേറ്റ തരില്ല, like data means numbers and digits തരില്ല എന്നേ ഉള്ളൂ. ഒരു കാര്യം ഗ്യാരണ്ടി ചെയ്ത് പറയാം, വെയിറ്റ് ട്രെയിനിങ്ങും വെരി ലോ കാർബ്സും കഴിക്കുകയാണെങ്കിൽ എത്ര കൊലക്കൊമ്പൻ ബ്ലഡ് ഷുഗറും പതുക്കെ താഴോട്ട് വരും. പിന്നെ നമ്മൾ ഈ വെയിറ്റ് ട്രെയിനിങ്, ഈ എക്സസൈസ് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ എല്ലാം ഓക്കെ ആയല്ലോ എന്നാൽ നിർത്തിയിട്ട് പോകാമെന്ന് വിചാരിക്കരുത്. നമ്മൾ നമ്മുടെ നമ്മുടെ മസിലും നമ്മുടെ ബോഡി മൂവ് ചെയ്യുക. നല്ല നല്ല വിഗറസ് ഹിറ്റ് എക്സസൈസ് അല്ല, അതായത് ഹൈ ഇൻറ്റൻസിറ്റി കാർഡിയോ എക്സസൈസിനേക്കാളിലും കൂടുതൽ മസിൽ സ്ട്രെങ്തനിങ്, മസിൽ ട്രെയിനിങ് എന്ന് വെച്ചിട്ട് ഇപ്പം മസിൽ ഉരുട്ടി വളർത്തി ഭയങ്കര ജിമ്മത്തി ആ ഒരു സ്റ്റൈലിലോട്ടൊന്നും പോകണം തന്നെ ഇല്ല. എന്നാൽ ഒരു റെഗുലറായിട്ട് at least every other day upper body, lower body, full body അങ്ങനെ മാറി മാറി ചെയ്യുകയാണെങ്കിൽ ബ്ലഡ് ഷുഗർ നമ്മുടെ നോർമൽ റേഞ്ചിൽ വന്ന് നിൽക്കും. അതിൻ്റെ അർത്ഥം ഈ അസുഖം അങ്ങ് റിവേഴ്സ്ഡ് ആയി ഇനി ഒരിക്കലും വരില്ല എന്നല്ല. എപ്പം നമ്മൾ എക്സസൈസ് നിർത്തി തോന്നണ പോലെ കഴിക്കണോ അപ്പോൾ ഇതൊക്കെ തിരിച്ചു വരും. പക്ഷേ ആ ഒരു റെഗുലാരിറ്റിയും റുട്ടീൻ, നമുക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ഇത് ഡയബറ്റിക്കാർക്ക് മാത്രമല്ല കേട്ടോ. എല്ലാവരുടെയും ആളുകളുടെ വിചാരം ഡയബറ്റീസ് ഉള്ളവർക്ക് മാത്രമാണ് ഈ ബ്ലഡ് ഷുഗറിൻ്റെ ഒക്കെ പ്രോബ്ലം. പത്തിരുപത് വർഷമൊക്കെ നമ്മുടെ ബ്ലഡ് ഷുഗർ റീഅറേഞ്ച്ഡ് റീ എന്താ പറയുക ഡിസ്റെഗുലേറ്റഡ് ആയിട്ടാണ് ഇതൊരു ഡയഗ്നോസിലോട്ടൊക്കെ പോകുന്നത്. അപ്പം ഭയങ്കര ഈ ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇല്ല, ഭയങ്കര ക്ഷീണം, ടയേർഡ്നെസ് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ എക്സസൈസും ലോ കാർബും അവനവൻ്റെ ടോളറൻസ് പോലെ ശ്രമിച്ചു നോക്കുക. അപ്പം ആ ഒരു കാര്യം എന്താ പറയുക, ഉപദേശങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഗെറ്റ് റെഡി ആവാം. പിള്ളേർ ഒരാൾ സ്കൂളിൽ പോയി, തോമസ് ജോലിക്ക് പോയി, ഇനി ഞാൻ റെഡി ആവാണ് കേട്ടോ. അപ്പം ഞാനിന്ന് രാവിലെ, ഇതിൻ്റെ തലേദിവസം ഞങ്ങൾ ഭയങ്കര ലേറ്റ് ആയിട്ടായിരുന്നു വന്നത്. അപ്പം കുളിച്ച് മുടി ഉണക്കാനൊന്നും നേരമില്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കുളിച്ച് മുടി ഉണക്കി മുടി ഉണക്കി കഴിയുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇങ്ങനെ ഫ്രിസി ആയിട്ട് നിൽക്കും. അപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു പ്രസൻറ്റബിൾ ലുക്ക് എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു നമ്മുടെ ഓഡിയൻസിനോടും കൂടെ കാണിക്കുന്ന ഒരു റെസ്പെക്റ്റാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു ക്ലാസ്സിലൊരു പ്രസൻറ്റേഷന് പോകുമ്പോൾ യാതൊരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് ഉറക്കം തൂങ്ങി ആടിത്തൂങ്ങി അങ്ങനെയൊക്കെ വരുന്ന ഇത് കാണുമ്പം എനിക്ക് ഇവരെന്ത് എഫർട്ടാണ് ഇവരുടെ ഈ ജോലിക്ക് കൊടുക്കുന്നത് ഞാൻ ചിന്തിക്കാറുണ്ട്. അത് എൻ്റെ ബയസ്ഡായിട്ടുള്ള തോട്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുമുണ്ട് മറ്റുള്ളവരും ഇങ്ങനെ പറയണത്, എന്താ പറയുക, ഇങ്ങനെ ആടിത്തൂങ്ങി ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് വരും, രാവിലെ എണീറ്റ് കടക്കപ്പായിന്ന് എണീറ്റ് ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ്, അവർക്ക് ഒരു എഫർട്ടും ആ ജോലിക്ക് കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളത് എനിക്കത് ഭയങ്കര ഡിസ്റെസ്പെക്റ്റ് പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഞാൻ ഇപ്പോൾ ഒരു മീറ്റിംഗ് നമ്മൾ വിളിക്കുന്നു, ആ മീറ്റിങ്ങിൽ ആളുകൾ സമയത്ത് വരുന്നു, വൃത്തിയായിട്ടും പ്ലസൻ്റായിട്ടും അതിൻ്റെ വരണ്ട രീതിയിൽ വരുന്നത്.
നമ്മൾ ആ ഒരു ഓഡിയൻസിനും അതിന് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ലേശം പുട്ട് ടുഗെദർ ലുക്ക്. ഇതിൻ്റെ അർത്ഥം എല്ലാവരും മേക്കപ്പ് ഇടണമെന്നോ മുടി സ്ട്രെയിറ്റ് ചെയ്യണം, കേർവ് ചെയ്യണം, അങ്ങനെയൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്താ പറയുക, നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മളൊരു നമ്മളെ നോക്കുമ്പോഴത്തേന് ഇവർ ഈ ഒരു കാര്യത്തിന് റെഡി ആയിട്ടാണ് വന്നേക്കണത്, അവർ ഇവിടെ പ്രസൻ്റ് ആണ്, അവരിതിനു വേണ്ടി ലേശം എഫർട്ട് ഇട്ടിട്ടുണ്ട് എന്ന് കാണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പം ഞാൻ ഒരു മിനിമം മേക്കപ്പൊക്കെയാണ് ഇന്നും ഇട്ടത്. ലേശം ഫൗണ്ടേഷൻ ഇട്ടു, കണ്ണെഴുതി, പുരികം ചെയ്തു, ലിപ്സ്റ്റിക്ക് പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതും കൂടി ഇട്ടു. ഇപ്പം നമ്മൾ വിൻ്റർ ആണെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, റൂമുകൾക്കകത്തൊക്കെ ഇവർ ഇതിടും, എന്താ പറയുക അതിന് പറഞ്ഞ പേര്, ചൂടിടും. അപ്പം ഏത് ഇയർ അറൗണ്ട് നമ്മൾ എല്ലായിടത്തും ഒരു nineteen to twenty degree maintain ചെയ്തിട്ടാവും പോവുക. അത് വിൻ്റർ ആണെങ്കിലും സമ്മർ ആണെങ്കിലും ഒന്നിൽ എയർ കണ്ടീഷൻ, അല്ലെങ്കിൽ ഒന്നിൽ തണുപ്പ് അല്ലെങ്കിൽ ചൂട്, അത് റൂമിൽ എയർ കണ്ടീഷൻഡായി ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നേറ്റീവിൻ്റെ അലുമിനിയം ഫ്രീ ആയിട്ടുള്ള ഒരു ലേശം അൺ ഡിയോഡറൻറ്റ്, പലർക്കും പല ഇതാണ് ഈ ബോഡി ലൈക്ക് ഡിയോഡറൻസ് അങ്ങനെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിനുള്ള പ്രിൻസിപ്പിൾ. ചിലർ പറയും അണ്ടർ ആംസ് കറക്കും, ചിലർ പറയും അണ്ടർ ആംസ് വെളുക്കും. ഇത് എനിക്ക് നമ്മുടെ ഗോൾ എന്താ, നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞാൽ അണ്ടർ, അത് വിചാരിച്ചു എനിക്കിപ്പം അണ്ടർ ആംസ് വെളുത്തോ കറുത്തോ എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഭയങ്കര സ്ലീവ്ലെസ് വെയർ ചെയ്ത് നടക്കുന്ന ആളില്ലാത്തതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഓർഡർ ഫ്രീ ആയിരിക്കുക എന്നുള്ളതാണ് ഗോള്. അപ്പം നേറ്റീവ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് എനിക്കിപ്പം നല്ല ഇഷ്ടം, കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡാണ് കേട്ടോ. ഇനി എന്താ പറയുക, ഞാൻ ഇന്നൊരു കാഷ്വൽ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ഇട്ടാൽ മതി. എനിക്ക് ഞാൻ എനിക്ക് ഇതൊരു ഫ്രൈഡേ ആയിരുന്നു തോന്നുന്നു. ഫ്രൈഡേസ് മോസ്റ്റ്ലി നമുക്ക് കാഷ്വൽ ഡേ ആണ്, പ്രത്യേകിച്ച് ഭയങ്കര മീറ്റിങ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ എനിക്ക് ഞാനിപ്പം മോസ്റ്റ്ലി ഫ്രൈഡേസിൽ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേന് തിരിച്ച് വീട്ടിലോട്ട് പോരും. അപ്പം കാഷ്വലായിട്ടൊരു നേവി ബ്ലൂ കളറുള്ള ഒരു സ്വെറ്റർ ബ്ലൗസും പിന്നെ എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക ഒരു ഖാക്കി കളറുള്ള പാൻറ്റുമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ ഈ രണ്ട് സാധനവും. അതുപോലെ തന്നെ നമ്മൾ ജോലിക്ക് പോകുന്നിടത്ത് അവിടുത്തെ ഡ്രസ് കോഡ് എപ്പോഴും ഫോളോ ചെയ്ത് പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ എപ്പോഴും ബ്ലേസർ അങ്ങനത്തെ ബ്ലേസർ ഡ്രസ്സുകളോ അല്ലെങ്കിൽ കോട്ട് സ്യൂട്ട് അങ്ങനെയൊക്കെ ഇടണം എന്നില്ല. നമുക്ക് വർക്കിൽ ബിസിനസ് കാഷ്വലാണ് നമ്മുടെ വർക്കിൽ നമ്മുടെ പ്രിസ്ക്രൈബ്ഡ് ഡ്രസ് കോഡ്. അത് ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ സ്ക്രബ് പോലത്തെ ഡ്രസ്സുകളായിരിക്കും. അതല്ല നമ്മളൊരു കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുവാണെങ്കിൽ അവിടെ അതിന് അതിന് അനുബന്ധമായ ബൂട്ടുകളും ഡ്രസ് കോഡുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ വർക്ക് പ്ലേസിലെ ആ ഒരു ഡ്രസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത് എപ്പോഴും നമ്മുടെ ആ ഒരു എന്താ പറയുക, നമുക്ക് സ്മൂത്തായിട്ട് ഒരു സ്ഥലത്ത് നാവിഗേറ്റ് ചെയ്ത് പോകാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ചെറിയ പ്രിപ്പറേഷനിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ബോഡിയും നമ്മുടെ മൈൻഡും നമ്മുടെ സോളും അതുപോലെ തന്നെ ഇത്തിരി ഒരു ലേശം നേരത്തെ എണീക്കുക എന്നുള്ളത്. അപ്പം നമ്മളാരെയും തിരക്ക് കൂട്ടുന്നില്ല, നമ്മൾ ഹാപ്പി ആയിരിക്കും. നമുക്ക് റഷ് വരുമ്പോഴാണ് നമുക്ക് ടെൻഷൻ വരിക. എന്നെ സംബന്ധിച്ച് നമുക്ക് നമുക്കെന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി ഇത് എന്നെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, എൻ്റെ സെൽഫ് റിഫ്ലക്ഷനാണ്. നമുക്ക് ഭയങ്കരമായിട്ടും കുറഞ്ഞ സമയത്ത് കുറേ കാര്യം ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് സ്ട്രെസ്സാവും. അപ്പോൾ ആ സ്ട്രെസ്സ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി സമയം മുന്നേ കണ്ടെത്തുക എന്നുള്ളത് ഭയങ്കരമായിട്ട് നമ്മുടെ ഡേനെ റിജുവനേറ്റ് ചെയ്യും. ഒന്ന് രാവിലെ ഇങ്ങനെ ഒന്ന് കാമായിട്ട് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് ഞാനും പണ്ട് എക്സ്ക്യൂസ് പറഞ്ഞിട്ടുണ്ട് രാവിലെ ഇതിനിപ്പോൾ എവിടാ സമയം എന്ന്. പക്ഷെ നമ്മൾ പല പല സിസ്റ്റംസ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴല്ലോ അങ്ങനെ ഒരു സമയം നമ്മുടെ ഇതിൽ വരും. അപ്പം നമുക്ക് പിന്നെ ആ ദിവസം ചെയ്യുന്നതൊക്കെ സന്തോഷം തരുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നും. രാവിലെ എന്ന് പറയുന്നത് നമ്മുടെ മൂഡ് സെറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ മൂഡ് അനുസരിച്ച് നമ്മൾ നമ്മുടെ എൻവയോൺമെൻറ്റിനെ ഇത് ചെയ്യും. നമ്മൾ ദേഷ്യം വന്നാൽ നമ്മൾ ഉറക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ പിള്ളേർക്ക് ടെൻഷനാവും, നമ്മുടെ നമ്മുടെ സ്പൗസിന് ഇതെന്താ എന്താ ഇവിടെ സംഭവിക്കുന്നത് അവർക്കും മനസ്സിലാവില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു കാംനെസ് നമ്മൾ ബ്രിങ് ഇൻ ചെയ്താൽ അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ അവിടെ ഇവിടെയൊക്കെ നമുക്ക് വരുന്ന പല കമൻറ്റുകളിൽ നിന്ന് ബേസ് ചെയ്തിട്ട് ഞാൻ ഒരു എന്താ പറയുക, ഇരുന്ന് പറയാനായിട്ടുള്ളൊരു സാവകാശം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. താഴെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് മോർണിംഗുകളിൽ ചെയ്യുന്നത് ആ ദിവസം കുറച്ച് സ്ട്രെസ്സ് ഫ്രീ ആവാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഡേയ്സ് സ്ട്രെസ്ഡ് ആണോ, നിങ്ങളുടെ മോർണിംഗ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് എന്തായാലും താഴെ കമൻറ്റിൽ പറയണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.